ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സൂപ്പർ മീഡിയം ജീൻസ് പൗച്ചുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് ജില്ലകളിൽ ഏറ്റവും ട്രെൻഡായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന മീഡിയം പൗച്ചുകളാണ്. വാങ്ങിയവർ ഏറ്റവും നല്ല ഉൽപ്പന്നം എന്ന് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്ന ഒരു പ്രോഡക്റ്റും കൂടിയാണ് ഇത്. ഇത് ലുഡാൻ എന്ന് പറയുന്ന ജീൻസ് മെറ്റീരിയലിലാണ് ഞങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. മൂന്ന് കളറിൽ ഇത് വിപണിയിൽ ലഭ്യമാണ്. ഓൺലൈനായിട്ടും നിങ്ങൾക്ക് മൂന്ന് കളറിൽ ഇത് കിട്ടുന്നതാണ്. ഡാർക്ക് ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ബ്രൗൺ കളറുണ്ട്. ഇത് മേൽത്തരം ബാഗ് നിർമ്മിക്കുന്ന ജീൻസ് മെറ്റീരിയലും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ നീളം ഒൻപതര ഇഞ്ച് നീളമുണ്ട്. ഇതിൻ്റെ പൊക്കം ഹൈറ്റ് നാലര ഇഞ്ച് ഹൈറ്റ് ഉണ്ട്. അടിഭാഗത്ത് ഒന്നര ഇഞ്ച്, ഇതിന് ഏകദേശം ഒന്നര ഒന്നേകാൽ ഇഞ്ച്.